നവകേരള സദസിന്റെ പ്രചരണാർത്ഥം സാംസ്കാരിക സദസ്സ് സംഘടിപ്പിച്ചു. ലൈബ്രറി കൗൺസിൽ പോരുവഴി പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ ചക്കുവള്ളിയിലാണ് സാംസ്കാരിക സദസ്സ് സംഘടിപ്പിച്ചത്. കാപ്പക്സ് ചെയർമാൻ എം ശിവശങ്കരപിള്ള ഉദ്ഘാടനം ചെയ്തു. നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥമാണ് ലൈബ്രറി കൗൺസിൽ പോരുവഴി പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക സദസ്സ് സംഘടിപ്പിച്ചത്. ചക്കുവള്ളി ജംഗ്ഷനിൽ നടന്ന സാംസ്കാരിക സദസ്സ് കാപ്പക്സ് ചെയർമാൻ എം ശിവശങ്കരപിള്ള ഉദ്ഘാടനം ചെയ്തു.
അറിവിനെ ജന ജനകീയവൽക്കരിക്കുന്ന, എല്ലാത്ത് എല്ലാത്തിനെയും ജനകീയവൽക്കരിക്കുന്ന ഒരു ഗവൺമെന്റായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മാറിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഗവൺമെന്റ് നടത്തുന്ന പ്രവർത്തനങ്ങൾ, ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന ആ ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജനങ്ങളുടെ പ്രതീക്ഷകളൊക്കെ നിറവേറ്റുന്നെങ്കിലും അവരുമായി നേരിട്ട് സംവദിക്കാൻ, അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ ഒരവസരം ഒരുങ്ങുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ആ ഗവൺമെന്റിനെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ അഭിപ്രായം അറിയാൻ, ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടുകൾ അവരെ അറിയിക്കാൻ ഒരു വലിയ പദ്ധതി എന്ന നിലയ്ക്ക് ഈ ഗവൺമെന്റ് രൂപം കൊടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുപത് മന്ത്രിമാരും കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും നേരിട്ടെത്തി ആ വലിയ ജനസദസ്സിന് മുൻപിൽ ആ മന്ത്രിമാരെ പ്രതിനിധീകരിച്ച് മുഖ്യമന്ത്രിയും നിശ്ചയിക്കപ്പെടുന്ന മന്ത്രിമാരും ആ ജനങ്ങളോട് ആ വർത്തമാനം പറയുന്നത്.
Kunnathur taluk library council vice president B Bineesh അധ്യക്ഷത വഹിച്ചു. Library council taluk secretary S Sasikumar, M Sulfikhan Rawther, അക്കരയിൽ ഹുസൈൻ, അംജിത് ഖാൻ, അഡ്വക്കേറ്റ് സി കെ വിജയാനന്ദ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ടി വി ചാനൽ താരങ്ങൾ പങ്കെടുത്ത ഗാനസന്ധ്യയും നടന്നു. News bureau, Chakkuvalli.